പേരൂർക്കട വ്യാജ മാലമോഷണ കേസിൽ പോലീസ് കള്ളക്കഥ ചമച്ച് കുടുക്കാൻ ശ്രമിച്ച ബിന്ദു സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന് മുന്നിലെത്തി. മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടലിൽ വിശ്വാസമുണ്ട്. സത്യം കണ്ടെത്തിയ ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ടിൽ തുടർ നടപടി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും ബിന്ദു പറഞ്ഞു.
നടപടി ഉണ്ടാവും എന്നുള്ളതാണ് ഒരു പ്രതീക്ഷ.
തീർച്ചയായും നടപടി ഉണ്ടാവും. എനിക്ക് നല്ല വിശ്വാസമുണ്ട്, നടപടി ഉണ്ടാവും. തീർച്ചയായും, തീർച്ചയായും.
അല്ല, ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിന് ഞങ്ങൾ പോകും.
നമ്മൾ തൃപ്തിയാണ്.
ക്രൈം ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിന് ഞങ്ങൾ പോകാൻ പോകുന്നത്. ഇനി ഇവിടെ ഞങ്ങൾ കുറച്ച് സവകാശം കൂടെ ചോദിക്കാൻ വേണ്ടി ഇവിടെ വന്നത്. പേപ്പർ കുറച്ച് ദിവസം പേപ്പർ മേടിക്കുന്നതിൽ കുറച്ച് ദിവസത്തെ സവകാശം കൂടെ നമുക്ക് വേണം. കാര്യം പറഞ്ഞാൽ നമുക്കിവിടെ ഒരു ചെറിയൊരു പരാതി കൊടുക്കാനായിട്ട് നമുക്കൊരു കുറച്ച് ദിവസം സവകാശം ചോദിക്കാൻ വേണ്ടി ഇവിടെ വന്നത്.
സിജോ വി ജോൺ വിവരങ്ങളുമായി ചേരുന്നു. സിജോ, എന്തിനാണ് ഇവർ മനുഷ്യാവകാശ കമ്മീഷനെ കണ്ടത്?
ഇവര് നൽകി നേരത്തെ ഒരു പരാതി മനുഷ്യാവകാശ കമ്മീഷന് നൽകിയിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിയത്. ഈ ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ടിലായിരുന്നു പോലീസ് ഇങ്ങനെ വ്യാജമായ ഒരു കേസ് തയ്യാറാക്കിയതാണെന്നും ഇവരെ ബോധപൂർവം ഇതിൽ പെടുത്തുകയായിരുന്നുവെന്നും കണ്ടെത്തിയത്. ആ ആ റിപ്പോർട്ട് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷന്റെ പരിഗണനയിലാണ്. ഈ റിപ്പോർട്ട് അല്പസമയത്തിനകം തന്നെ പരിഗണിക്കും. ഇതിന്റെ ഹിയറിംഗിന്റെ ഭാഗമായാണ് ബിന്ദു ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷനിൽ എത്തിയിരിക്കുകയും ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ രേഖകൾ വേണമെന്നുള്ളൊരാവശ്യം ബിന്ദു മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കൂടുതൽ പ്രതികരണം നൽകാമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സസ്പെൻഡ് ചെയ്യപ്പെട്ട പേരൂർക്കടയിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പോലീസ് ഉദ്യോഗസ്ഥരോട് ഉൾപ്പെടെ ഹാജരാകാനാണ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷെ അവരിതുവരെയും ഹാജരായിട്ടില്ല. ഹാജരാകുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. മറ്റ് കേസുകളൊക്കെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഇവരുടെ ഇത് ഇവരുടെ കേസ് ഹിയറിംഗിനായി അല്പസമയത്തിന് ശേഷമായിരിക്കും എടുക്കുക.
ശരി സിജോ.